നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ നിർണായകത പുരോഗമിക്കുകയാണ്. ജൈനമ്മയെ കൊലപ്പെടുത്തി കത്തിച്ച് ചാമ്പലാക്കിയതിന്റെ തെളിവുകളാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. കോട്ടയം ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചനകൾ. സ്വീകരണ മുറിയിൽ വെച്ച് തലക്കടിച്ച് ഇവരെ കൊലപ്പെടുത്തിയെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ച വിവരം. ഇതിനിടെ തെറിച്ചുവീണ രക്തത്തിന്റെ കറയുടെ സാമ്പിൾ പരിശോധിച്ചതിൽ നിന്നാണ് കേസിന് തുമ്പുണ്ടായത്. സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച തെളിവുകളിൽ നിന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. കൊലപാതകത്തിന് ശേഷം ശരീരം മുറിച്ച് കത്തിച്ചെന്ന സൂചനയും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ വീട്ടിലെ കുളിമുറിയിലും ശുചീകരണ സാമഗ്രിയിലും രക്തസാന്നിധ്യം കണ്ടെത്തിയത് മൃതദേഹം മറച്ചതിന്റെ സൂചനയാണ് നൽകുന്നത്. തുടർന്ന് ഓരോ ശരീരഭാഗവും പല സ്ഥലങ്ങളിലായി മറവ് ചെയ്യുകയായിരുന്നു. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ തെരച്ചിലിൽ തലയോട്ടിയുടെയും തുടയെല്ലിന്റെയും ഭാഗങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതും ജൈനമ്മയുടേതെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം. ഇതിൽ നടത്തിയ DNA പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ല. കത്തിക്കരിഞ്ഞ ചെറിയ എല്ലു കഷ്ണങ്ങളുടെ DNA പരിശോധന ശ്രമകരമായതിനാലാണ് ഫലം വൈകുന്നതത്രേ. ജൈനമ്മയെ കൊലപ്പെടുത്തിയെന്ന നിഗമനത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ റിമാൻഡിൽ കഴിയുന്ന സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് ക്രൈംബ്രാഞ്ച് ഒരുങ്ങുന്നത്. ബിന്ദു പത്മനാഭൻ തിരോധാന കേസിന്റെ അന്വേഷണം ഊർജിതമാക്കാനാണ് നീക്കം. കൂടുതൽ തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനുമാണ് ഈ നീക്കം. ഇതിനായി അന്വേഷണ തലവൻ ചേർത്തല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 1-ൽ അടുത്ത ദിവസം അപേക്ഷ നൽകും. ബിന്ദു പത്മനാഭൻ കേസുമായി ബന്ധപ്പെട്ട വ്യാജരേഖ ചമയ്ക്കൽ, തട്ടിപ്പു കേസുകളിൽ വിചാരണയുടെ ഭാഗമായി പ്രതി സെബാസ്റ്റ്യനെ ചൊവ്വാഴ്ച ചേർത്തല കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരം. jainamma കേസിലെ നിർണായക കണ്ടെത്തലുകളിൽ സെബാസ്റ്റ്യന്റെ പങ്ക് തെളിഞ്ഞിരുന്നു. കൃത്യവും ആസൂത്രിതവുമായ നീക്കങ്ങളിലൂടെയാണ് ജൈനമ്മയുടെ കൊലപാതകത്തിൽ അന്വേഷണ സംഘം നിർണായകമായ തെളിവുകൾ കണ്ടെത്തിയത്. സെബാസ്റ്റ്യനെ കുടുക്കിയതും ഇങ്ങനെ തന്നെ. ഇതോടെയാണ് 2017-ൽ പട്ടണക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറിയ ബിന്ദു പത്മനാഭൻ കേസും സജീവമായത്. ബിന്ദു പത്മനാഭനെയും സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ചു തന്നെയാണ് കൊലപ്പെടുത്തിയതെന്ന വെളിപ്പെടുത്തലുകളടക്കം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. പുതിയ വെളിപ്പെടുത്തലുകളിൽ ഉൾപ്പെട്ട വസ്തു ഇടനിലക്കാരെ അടക്കം സെബാസ്റ്റ്യന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. 2017 മുതൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും ബിന്ദുവും പത്മനാഭനും കേസ് അന്വേഷിക്കുന്നില്ല എങ്കിലും സമഗ്രമായ പരിശോധനകളൊന്നും ഇയാളുടെ വീട്ടിലടക്കം നടത്തിയിരുന്നില്ല. വീട്ടുവളപ്പിൽ പരിശോധന ആവശ്യം 8 വർഷം മുമ്പേ ഉണ്ടായിരുന്നതാണ്. ബിന്ദു പത്മനാഭനും കൊല ചെയ്യപ്പെട്ടെന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണമെങ്കിലും ഇതിൽ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 3.5 മാസത്തെ അന്വേഷണത്തിലാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് jainamma കേസിൽ നിർണായക തെളിവുകൾ ശേഖരിച്ചത്. മാത്രമല്ല, ഈ ജൈനമ്മയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, അല്ലെങ്കിൽ ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടുള്ള, സെബാസ്റ്റ്യന്റെ സുഹൃത്തുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഒരു സ്ത്രീ നൽകിയിരുന്നു. ഇവരെയും കൂടെ ഇരുത്തി ചോദ്യം ചെയ്യും എന്നാണ് മനസ്സിലാകുന്നത്. ഇവരുടെ നിർണായകമായ വെളിപ്പെടുത്തൽ തന്നെയാണ് ഏറ്റവും കൂടുതലും ഈ ഒരു വിഷയത്തിൽ തന്നെ ട്വിസ്റ്റ് ആകുന്നത്. പക്ഷെ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം, പക്ഷേ മനഃപൂർവ്വം മറച്ചു വെക്കുന്നത് പോലെ തോന്നുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇവരെ രണ്ടുപേരും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഏകദേശം ക്രൈംബ്രാഞ്ച് ഈ ഒരു കേസ് അന്വേഷണത്തിന്റെ ഉന്നതിയിൽ എത്തിയിട്ടുണ്ടെന്ന വിവരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ കേസ് ഉന്നതിയിലെത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കൂടുതൽ കൂടുതൽ വ്യക്തമാകുമ്പോൾ തെളിവുകൾ ശേഖരിച്ച ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. jainamma കേസിൽ കൂടുതൽ ട്വിസ്റ്റുകളൊന്നുമില്ലാതെ തന്നെ കേസ് പെട്ടെന്ന് തന്നെ തെളിയിച്ച Sebastian ന് വേണ്ട ശിക്ഷ ലഭിക്കാൻ പ്രോസിക്യൂഷന് കഴിയുമെന്ന് തന്നെയാണ് വിവരം.